സുഹൃത്തുക്കളെ, ഞാൻ നിലവിൽ ബാംഗ്ലൂർ ഊബർ ടാക്സി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഫ്ലീറ്റ് കമ്പനിയിൽ നിന്ന് വണ്ടി റെൻറ്റിനെടുത്തിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഞാൻ വരുന്നതിന് മുമ്പ് ഒരുപാട് അന്വേഷിച്ചു ബാംഗ്ലൂർ എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒരുപോലെ പറഞ്ഞ കാര്യം ഇവിടുത്തെ ട്രാഫിക്കാണ്. ട്രാഫിക് ആവശ്യത്തിലധികം ട്രാഫിക്. അതായത് നമുക്ക് ഫ്ലീറ്റ് കമ്പനിയിൽ നിന്ന് വണ്ടി റെൻറ്റ് വരുന്നത് ട്രിപ്പ് എടുക്കുന്നതിനനുസരിച്ചാണ്. ട്രിപ്പ് കൂടുതലെടുത്തു കഴിഞ്ഞാൽ റെൻറ്റ് കുറയും. അപ്പോൾ അതിൽ മാക്സിമം ഉള്ള ട്രിപ്സൊന്നും എടുക്കാൻ കഴിയില്ല, ടാർഗറ്റായി കിട്ടാൻ പാടാണ് എന്നൊക്കെയാണ് ഓരോരുത്തരും പറഞ്ഞത്. സംഭവം ഞാൻ എൻ്റെ ഒരു ട്രിപ്പിൻ്റെ സമയത്ത് എടുത്ത സ്ക്രീൻഷോട്ടുകളാണ് ഇത്. ഒന്ന്, 3 km reach ആവാൻ വേണ്ടി 31 മിനിറ്റാണ്, വെറും 3 km reach ആവാൻ 31 മിനിറ്റാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. അതും റെഡ് കളറിൽ. റെഡ് കളർ കാണിച്ചാൽ ചിലപ്പോൾ അതിലും കൂടിയേക്കാം എന്നാണ് സൂചന. ഇതൊക്കെ എടുത്ത ആ ഒരു സമയത്ത് ഓരോ ട്രിപ്പ് പോകുമ്പോൾ എടുത്ത സ്ക്രീൻഷോട്ടുകളാണ്. ഇത് ബാംഗ്ലൂർ മെയിൻ സെൻട്രൽ ഏരിയയിൽ ഉള്ളൊരവസ്ഥയാണ്. അതും വൈകുന്നേരം ആ സമയങ്ങളിൽ, മെയിനായിട്ട് ഓഫീസ് സമയങ്ങളിൽ, മോർണിംഗ് അതുപോലെ വൈകിട്ടും ഈവനിങ്സൊക്കെ അത്യാവശ്യം ട്രാഫിക് ഇതുപോലൊക്കെ ഉണ്ടാവും. ചെറിയ കിലോമീറ്ററേ പോകാനുണ്ടാവുള്ളൂ, പക്ഷേ സമയം. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് ട്രിപ്പുകൾ നമുക്ക് വിചാരിച്ചത്ര എണ്ണം എടുക്കാൻ കഴിയില്ല. കാരണം ഒരു ട്രിപ്പ് നമ്മൾ പോയി പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്യുമ്പോഴേക്കും ഏകദേശം സമയം ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ചെറിയൊരു ട്രിപ്പിൻ്റെ അവസ്ഥ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അത്യാവശ്യം ട്രാഫിക് ഉണ്ട്, പക്ഷേ ട്രാഫിക് കുറഞ്ഞ ഏരിയകളും ഉണ്ട്. ബാംഗ്ലൂർ സിറ്റിക്ക് പുറത്തേക്കൊക്കെ ഉള്ള ഏരിയകളിൽ ട്രാഫിക് കുറഞ്ഞ ഏരിയകളൊക്കെ ഉണ്ട്. ഗ്രാമപ്രദേശങ്ങൾ പോലത്തെ ഏരിയകളും ഉണ്ട്. ഏതായാലും ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കുറച്ച് കഷ്ടപ്പാടും എന്താ പറയുക, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതിൽ പിടിച്ച് നിന്ന് അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് കിട്ടും.